കുടുംബ ബന്ധങ്ങളുടെ വിലയറിയുന്നവർ ഇന്നത്തെ കാലത്ത് അധികമില്ല. അണുകുടുംബത്തിൽ ജീവിച്ച നമുക്ക് സ്വകാര്യതയാണ് വലുത്, അല്ലേ? ഒരു കൂട്ടുകുടുംബത്തിലേക്ക് ചെന്നുപെട്ടാൽ നമുക്കത് അസ്വസ്ഥതയെ ഉണ്ടാക്കും. അത്തരത്തിലൊരു കഥയാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. കഥ ചിങ്ങമാസം വന്നു ചേർന്നാൽ. രചന Giri B. Waarier. അവതരണം Samini Girish. എഴുത്തിയമ്മേ, ഈ കുട്ടിയാണ് ഞങ്ങൾ കാണാൻ പോണത്. എങ്ങനെയുണ്ട്? സ്കൈപ്പ് വീഡിയോ ചാറ്റ് ചെയ്യുമ്പോഴാണ് ഒരു ഫോട്ടോ കാണിച്ച് വിവേക് ചോദിച്ചത്. വെളുത്ത മെലിഞ്ഞ് ഒരു നാടൻ പെൺകുട്ടി. ഏതോ കല്യാണത്തിനെടുത്ത ഫോട്ടോ ആണെന്ന് തോന്നുന്നു. മുണ്ടും വേഷ്ടിയും ധരിച്ച് തലയിൽ മുല്ലപ്പൂ ചൂടി മുഖത്തല്പം പോലും മേക്കപ്പ് ഇല്ലാതെയാണ് ഫോട്ടോയിൽ. നല്ല കുട്ടിയാണ്, നല്ല കണ്ടുപരിചയം തോന്നുന്ന മുഖം. പക്ഷെ നീ പറയാറുള്ള ഐശ്വര്യ റായ് ലുക്കൊന്നുമില്ലാലോ, ഇത് തനി നാടനാണല്ലോ. അതൊക്കെ പണ്ട്. എനിക്ക് ഏടത്തിയമ്മയെ പോലെ ഒരു പെണ്ണ് വേണമെന്ന് മാത്രമേ ഞാൻ അമ്മയോട് പറഞ്ഞുള്ളൂ. അതിപ്പോ വല്ല ആദിവാസി ആയാലും സാരില്ലാന്ന്. ഓഹോ, അപ്പോൾ നീ എന്നെ ആദിവാസിയായിട്ടാണല്ലേ കണ്ടിരിക്കണേ. പോട്ടെ, എന്തായാലും കുട്ടി കൊള്ളാം, നീ പോയി കാണൂ. പിന്നെ ഞങ്ങൾ കല്യാണത്തിന് കൂടണമെന്നുണ്ടെങ്കിൽ ജൂലൈ പകുതി കഴിഞ്ഞിട്ടേ പറ്റൂ. ഇവിടെ ഗൾഫില് അപ്പോഴാണ് സ്കൂൾ അവധി. നിങ്ങൾ വരാതെ എന്ത് കല്യാണം? അതെന്തായാലും ചിങ്ങമാസത്തിലേ കാണൂ. എല്ലാവരുടെയും സൗകര്യം നോക്കി മാത്രമേ ഞാൻ കെട്ടൂ. നീ പോയി കുട്ടിയെ കാണ്, എന്നിട്ടല്ലേ കല്യാണം. എന്നെ ഇഷ്ടപ്പെടാതിരിക്കുമെന്നാ എന്റെ പേടി. നിന്നെ കിട്ടാൻ അവള് കഴിഞ്ഞ ജന്മത്തില് നല്ലത് ചെയ്തു കാണും. ഉവ്വ് ഉവ്വ്, എനിക്കിട്ട് തന്നെ വേണം കേട്ടോ. എന്തായാലും ഞാൻ അവിടെ എത്തി വീഡിയോ ലൈവ് വരാം, ചിരിച്ചുകൊണ്ട് വിവേക് പറഞ്ഞു. അല്ല വിവേകേ, കുട്ടിയുടെ പേരെന്താ? അത് നീ പറഞ്ഞില്ല. വിദ്യ. എന്താ നല്ല പേരല്ലേ? വിദ്യ വിവേക്, പേരില് നല്ല മാച്ചുണ്ട്. ഇത് നടക്കും വിവേകെ, എന്റെ മനസ്സ് പറയുന്നു. എനിക്ക് മൂന്ന് ദിവസത്തെ ലീവുണ്ട്. പെണ്ണ് കണ്ട് ഓക്കെ ആണെങ്കിൽ ബുധനാഴ്ച തിരികെ, അല്ലെങ്കിൽ തിങ്കളാഴ്ച. അതെന്താ അങ്ങനെ രണ്ട് ദിവസം? എന്റെ ഏടത്തിയമ്മേ, ഇഷ്ടപ്പെട്ടു വെച്ചാ ആ കക്ഷിയെ കൊണ്ടൊന്ന് പുറത്ത് കറങ്ങണം, ഒരു പരിചയപ്പെടൽ. എന്താ വേണ്ടേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. വീഡിയോ കോൾ കഴിഞ്ഞ് ബെഡ്റൂമിലേക്ക് നടന്നു. കാലത്ത് അഞ്ചു മണിക്ക് എഴുന്നേറ്റതാണ്. കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ടിഫിനും ദീപുവേട്ടന്റെ ലഞ്ചും പിന്നെ എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞ് ഏഴേ കാലിന് ദീപുവേട്ടൻ കുട്ടികളെയും കൊണ്ടിറങ്ങും. കുട്ടികൾ സ്കൂളിൽ നിന്ന് എത്താൻ മൂന്ന് മണിയാവും. ഒരു ബംഗ്ലാദേശി ഡ്രൈവറാണ് കുട്ടികളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരിക. ദീപുവേട്ടൻ അധികവും ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി യാത്ര ചെയ്യേണ്ടതുകൊണ്ട് ഓഫീസിൽ നിന്ന് ഒരുക്കി തന്നിട്ടുള്ള സൗകര്യമാണ് ഈ സ്കൂൾ പിക്കപ്പ്. രണ്ടു പേർക്കും ഭക്ഷണം ചൂടോടെ വേണം. അതിനാൽ നേരത്തെ ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല. മുറിയെല്ലാം തൂത്ത് വൃത്തിയാക്കി കുളി കഴിഞ്ഞപ്പോഴും പത്ത് മണി ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വീടിന്റെ പിറകിലൊരു ചെറിയ അടുക്കളത്തോട്ടമുണ്ട്. നാട്ടിൽ നിന്നും കൊണ്ടുവന്ന തക്കാളി, പച്ചമുളക്, കൊപ്പക്കായ, വെണ്ട, മുരിങ്ങ, കൂടാതെ രണ്ടു വർഷം മുമ്പ് മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ പോയപ്പോൾ വാങ്ങിയ ഒരു ഒട്ടുമാവും. അതിൽ നിറയെ മാങ്ങ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ പൂക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ ചെടികളും ഒന്ന് തൊട്ട് തലോടിച്ച് വന്നപ്പോഴും സമയം പത്തേ മുക്കാലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി രണ്ടു മണിക്കൂർ പൂർണ്ണ വിശ്രമമാണ്. രണ്ടു മണിക്ക് മുൻപ് അടുക്കളയിൽ കയറില്ല. കയറിയാൽ എന്തെങ്കിലുമൊക്കെയായി തിന്നുകൊണ്ടിരിക്കും.
കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയിരുന്നു, തടി കൂടിയെന്ന് പറഞ്ഞ്. ദീപുവേട്ടൻ വീട്ടിലൊരു ട്രെഡ്മിൽ വാങ്ങിയിട്ടിട്ടുണ്ട്. അതിലാണ് കുട്ടികളുടെ ജെട്ടിയും ബനിയനും മറ്റും ഇപ്പോൾ ഉണങ്ങാനിടുന്നത്. എന്തെങ്കിലും വായിക്കാമെന്ന് കരുതി ഡ്രോയിങ് റൂമിൽ വന്നിരുന്നപ്പോഴാണ് വിവേകിന്റെ ഫോൺ വന്നത്. ദീപുവേട്ടൻ ഗൾഫിലേക്ക് പോരുന്നതിന് മുമ്പ് ബോംബെയിലായിരുന്നു കുറെ കാലം. അവിടെയാണ് അച്ഛന്റെ ഏറ്റവും ഇളയ സഹോദരി കുടുംബമായി താമസിച്ചിരുന്നത്. അവരുടെ ഇളയ മകനാണ് വിവേക്. ദീപുവേട്ടൻ വിവേകിന് സ്വന്തം ഏട്ടനായിരുന്നു. വിവേകിന് രണ്ട് വയസ്സുള്ളപ്പോൾ മുതൽ ദീപുവേട്ടനായിരുന്നു അവനെ നോക്കിയിരുന്നത്. ഒന്ന് കണ്ണടച്ചിരുന്നപ്പോൾ മനസ്സിറങ്ങിയോടി പതിനെട്ട് വർഷങ്ങൾ പിറകോട്ട്. അച്ഛൻ ആർമിയിലായിരുന്നതിനാൽ അധികവും കേരളത്തിന് പുറത്തായിരുന്നു ജീവിതം. അമ്മ, അച്ഛൻ, അനിയൻ, അതായിരുന്നു ലോകം. കൊല്ലത്തിൽ പത്തോ പതിനഞ്ചോ ദിവസങ്ങളിൽ ഒതുങ്ങുന്ന വേനലവധികൾ മാത്രമായിരുന്നു ഞങ്ങളെ നാടുമായി കൂട്ടിയിണക്കിയിരുന്നത്. ഹിന്ദിയിലായിരുന്നു അധികവും ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മയുടെയോ അച്ഛന്റെയോ ബന്ധത്തിലുള്ള കുട്ടികൾ ഞങ്ങളോടധികം സംസാരിക്കാറില്ലായിരുന്നു. ഞങ്ങൾക്ക് വലിയ അഹങ്കാരമാണെന്നും അവർ പറയാറുണ്ട്. ഡൽഹിയിലായിരുന്നു അച്ഛന്റെ അവസാന പോസ്റ്റിംഗ്. നാട്ടിലെ വീടുപണി അവസാന ഘട്ടത്തിലായിരുന്നു. എന്റെ ഡിഗ്രി അവസാന വർഷവും അനിയന്റെ പന്ത്രണ്ടാം ക്ലാസ്സും ഒരേ വർഷമാണ് കഴിയുന്നത്. ആ വർഷം ആദ്യം ഞങ്ങൾ വന്ന് പിന്നെ അച്ഛൻ റിട്ടയർ ആയാൽ അച്ഛനും നാട്ടിൽ വന്ന് സ്ഥിരതാമസമാകാം എന്നായിരുന്നു തീരുമാനം. ജനുവരി മാസമായിരുന്നു ഗൃഹപ്രവേശം എന്ന ചടങ്ങ് നടന്നത്. ഡൽഹിയിൽ തണുപ്പുകാലത്ത് പതിനഞ്ച് ദിവസം കോളേജ് സ്കൂൾ അവധിയുണ്ട്. ആ സമയത്താണ് ഈ ചടങ്ങ് വെച്ചത്. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ഗുരുവായൂർ തൊഴാൻ പോയപ്പോൾ അച്ഛന്റെ കൂടെ യൂണിറ്റിലുണ്ടായിരുന്ന ഒരു ലാൻസ് നായിക് മുരളിയങ്കിളിന്റെ വീട്ടിൽ പോയി. ഡൽഹിയിൽ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിന് അടുത്തായിരുന്നു മുരളിയങ്കിളും ആന്റിയും രണ്ടര വയസ്സുള്ള മകളും താമസിച്ചിരുന്നത്. അന്ന് അവിടെ വിരുന്ന് വന്നിരുന്ന ദീപുവേട്ടൻ എന്നെ കാണാനിടയായി. അന്ന് വൈകിട്ട് തന്നെ മുരളിയങ്കിളിന്റെ ഫോൺ വന്നു ഈ ആലോചനയുമായി. തൊട്ടടുത്ത ദിവസം തന്നെ പെണ്ണുകാണൽ എന്ന ചടങ്ങും നടന്നു. ഒരു ചേച്ചി മാത്രമേ ദീപുവേട്ടനുണ്ടായിരുന്നുള്ളൂ. അച്ഛനും അമ്മയും സ്കൂൾ അധ്യാപകർ. ആ ബന്ധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അച്ഛനും അമ്മയും പിന്നെ കുറെ ബന്ധുക്കളും ദീപുവേട്ടന്റെ വീട് കാണാൻ പോയി. തിരികെ വന്ന ശേഷം അമ്മയ്ക്ക് അവരെ പറ്റി മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. വിവാഹം ജൂലൈ മാസത്തിൽ മാത്രമേ നടത്താൻ പറ്റൂ എന്ന് ദീപുവേട്ടന്റെ വീട്ടുകാർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അവരുടെ ഗൾഫിലുള്ള കസിൻസ് കൂടി പങ്കെടുക്കാൻ കൂടിയാണ് അത് പറഞ്ഞത്. എന്റെയും സഹോദരങ്ങളുടെയും പരീക്ഷ കഴിഞ്ഞ് ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ വിവാഹമാവാം എന്നും തീരുമാനിച്ചു. അങ്ങനെ നല്ലൊരു മുഹൂർത്തം നോക്കി നാലാം ഓണനാൾ വിവാഹം നടത്താമെന്ന് നിശ്ചയിച്ചു. വിവാഹ ജീവിതത്തെപ്പറ്റി ഒരിക്കലും ചിന്തിക്കാതിരുന്ന എൻ്റെ ജീവിതം അന്നു മുതൽ മാറി മറിയുകയായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ദീപുവേട്ടൻ തിരിച്ചുപോയി. പോകുന്നതിന് മുൻപ് ഒരിക്കൽ ചെറിയമ്മയുടെ വീട്ടിലെ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഡൽഹിയിലെ വീട്ടിലെ ഫോൺ നമ്പർ ദീപുവേട്ടന് കൊടുത്തു. ഡൽഹിയിൽ എത്തിയ ഉടനെ അച്ഛൻ പുതിയ ഒരു മൊബൈൽ വാങ്ങി. അന്ന് പ്രചാരത്തിൽ വന്നു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ മൊബൈൽ. പ്രധാനമായും ഗൾഫുകാരൻ മരുമകന് വിളിക്കാൻ. വിവാഹം അടുക്കുന്തോറും മനസ്സിനുള്ളിലൊരു വെപ്രാളം തുടങ്ങിയതാണ്. ഇത്രയും കാലം അച്ഛൻ, അമ്മ, അനുജൻ അങ്ങനെ ഒരു കൊച്ചു ലോകത്തായിരുന്നു. ശരിക്കും പെരുമാറാൻ അറിയില്ല, ആചാരങ്ങളൊന്നും അറിയില്ല, ആരോടെന്ത് സംസാരിക്കണമെന്നറിയില്ല. ദീപുവേട്ടനോടിത് പലതവണ പറഞ്ഞതാണ്. അപ്പോഴെല്ലാം ഒരു പുഞ്ചിരി മാത്രമായിരുന്നു ഉത്തരം.
വിവാഹവും ചടങ്ങുകളും സദ്യയും ഒക്കെ കഴിഞ്ഞ് ആദ്യം എൻ്റെ വീട്ടിൽ പോകുന്ന ചടങ്ങായിരുന്നു. വൈകുന്നേരം വീട് വിട്ടിറങ്ങുമ്പോൾ അമ്മ ചെവിയിൽ അടക്കം പറഞ്ഞു, ഇനി നിന്റെ ജീവിതം അവിടെയാണ്. ചില കാര്യങ്ങൾ പറയാതെയും കാണാതെയും മനസ്സിലാക്കേണ്ടി വരും. പിന്നെ നീ ഒരു ജോലിക്കല്ല ചേരുന്നത്. നീ എന്തു പഠിച്ചു, എവിടെ പഠിച്ചു എന്നല്ല, അച്ഛനും അമ്മയും നിന്നെ എന്തു പഠിപ്പിച്ചു എന്നതാണ് അവിടെ വിലയിരുത്തുക. പലതും കാണാതിരിക്കേണ്ടി വരും, പലതും കേൾക്കാതിരിക്കേണ്ടി വരും. പുതിയ ലോകം, പുതിയ മനുഷ്യർ, പുതിയ അയൽപ്പക്കം, പുതിയ ബന്ധുക്കൾ. അത് ഇനി മുതൽ നിന്റെ ലോകമാണ്. ദീപുവേട്ടന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ കാല് കുത്താൻ സ്ഥലമില്ലാത്തത്രയും ആളുകൾ. പാലും പഴവും തരുന്ന ചടങ്ങ് കഴിഞ്ഞപ്പോൾ ആളുകൾ പിരിയാൻ തുടങ്ങി. അയൽപ്പക്കക്കാരും നാട്ടുകാരും എല്ലാവരും പോയി. പക്ഷെ വീട് നിറയെ അപ്പോഴും ആളുകൾ ഉണ്ടായിരുന്നു. എല്ലാവരും നിലത്ത് വട്ടത്തിലിരുന്ന് ഗിഫ്റ്റുകൾ നോക്കുകയും തമാശ പറയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നോടും അവരുടെ കൂട്ടത്തിൽ വന്നിരിക്കാൻ ആംഗ്യം കാണിച്ചു. ദീപുവേട്ടൻ ഓരോരുത്തരെയായി പരിചയപ്പെടുത്തി. അപ്പോഴാണ് മനസ്സിലായത് അവരെല്ലാം ദീപുവേട്ടന്റെ കസിൻസ് ആയിരുന്നു. എല്ലാവരും ബോംബെയിൽ നിന്നും ദുബായിൽ നിന്നും മറ്റും വന്നവർ. അവർ ആരും രാത്രി പോകാനുള്ളവരല്ല. അത്താഴം കഴിച്ചു വരുമ്പോഴേക്കും കസിൻസ് എല്ലാവരും ചേർന്ന് മണിയറ ഒരുക്കിയിരുന്നു. ചിരിയും കളിയും കളിയാക്കലുമെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും ചേർന്ന് ഞങ്ങളെ മുറിയിലാക്കി വാതിലടച്ചു. രാത്രി വൈകും വരെ പുറത്ത് ചിരിയും അട്ടഹാസവും കേൾക്കാമായിരുന്നു. പിറ്റേന്ന് കാലത്ത് നേരത്തെ എഴുന്നേറ്റ് വരുമ്പോൾ തളത്തിലും വരാന്തയിലും മറ്റുമായി എല്ലാവരും നിരന്നു കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവരുടെ കൈകടത്തൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരിക്കൽ ഞാനത് ദീപുവേട്ടനോട് പറയുകയും ചെയ്തു. എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ടാണ് അവർ അങ്ങനെ പെരുമാറുന്നതെന്ന് ദീപുവേട്ടൻ പറഞ്ഞു. നാൽപ്പത് ദിവസത്തെ ലീവിന് ശേഷം ദീപുവേട്ടൻ തിരികെ പോയി. വിസ കിട്ടുന്നത് വരെ എനിക്ക് നാട്ടിൽ തങ്ങേണ്ടി വന്നു. ദീപുവേട്ടന്റെ വീട്ടിൽ പോകാൻ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ബെഡ്റൂമിൽ വരെ അവിടെ സ്വകാര്യത കിട്ടാറില്ല. എല്ലാവരും എല്ലാ മുറികളിലും കയറിയിറങ്ങും. ഞാൻ ദീപുവേട്ടന്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ദിവസം രാത്രി അത്താഴം കഴിഞ്ഞ് ദീപുവേട്ടനുമായി ഫോണിൽ സംസാരിച്ച് ഫോൺ താഴെ വെച്ചതും ഫോൺ തുടരെ തുടരെ അടിക്കാൻ തുടങ്ങി. ഫോൺ എടുത്തപ്പോൾ അനുജനായിരുന്നു. അച്ഛൻ എറണാകുളത്ത് പെൻഷൻ സംബന്ധിച്ച് ഏതോ പേപ്പർ ശരിയാക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് എന്തോ ശാരീരിക അസ്വാസ്ഥ്യം തോന്നിയെന്നും പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ആക്കിയിരിക്കുകയാണെന്നും പറഞ്ഞു. എൻ്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. എന്തോ പന്തികേടുണ്ടെന്ന് തോന്നിയപ്പോൾ ദീപുവേട്ടൻ്റെ അമ്മ ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി അനുജനുമായി സംസാരിച്ചു. ഫോൺ താഴെ വെച്ച് അമ്മ ആർക്കൊക്കെയോ ഫോൺ ചെയ്ത് ഈ വിവരം പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ ദീപുവേട്ടൻ്റെ ഒരു കസിന്റെ ഫോൺ വന്നു. അവർ എറണാകുളത്ത് ആശുപത്രിയിലെത്തിയെന്നും അച്ഛന് പ്രശ്നമൊന്നുമില്ലെന്നും വീട്ടിൽ നിന്ന് അമ്മയെയും അനുജനെയും കൂട്ടിവരാൻ മറ്റൊരു കസിൻ പുറപ്പെട്ടിട്ടുണ്ടെന്നും പറഞ്ഞു. രണ്ട് മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ എറണാകുളത്ത് എത്തിയപ്പോഴേക്കും അച്ഛനെ വലിയൊരു ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ആശുപത്രിയിലെത്തുമ്പോൾ അവിടെ ദീപുവേട്ടന്റെ എറണാകുളത്തുള്ള നാല് കസിൻസും അവരുടെ കൂട്ടുകാരുമായി കുറേ പേരുണ്ടായിരുന്നു.
എന്നോട് ഒട്ടും പേടിക്കേണ്ടെന്നും ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ കയറ്റിയിരിക്കുകയാണെന്നും പറഞ്ഞു. അറ്റാക്കായിരുന്നത്രേ. അന്ന് ആശുപത്രിയിൽ ഞാനും അമ്മയും അനുജനും അച്ഛന് കൂട്ടിരുന്നു. അടുത്ത ദിവസം അനുജൻ ചെറിയച്ഛന്റെ കൂടെ തിരികെ പോയി. ദീപുവേട്ടന്റെ കസിൻസ് മാറി മാറി ആശുപത്രിയിൽ ഉണ്ടായിരുന്നതിനാൽ ഒരു കാര്യവും ചെയ്യേണ്ടി വന്നില്ല. വിവാഹ ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ സ്ഥാനത്തും അസ്ഥാനത്തും ദീപുവേട്ടന്റെ കസിൻസിന്റെ ഇടപെടൽ മൂലം തോന്നിയിരുന്ന അസ്വാരസ്യങ്ങൾ ഈ വിഷമഘട്ടത്തിൽ സ്വന്തം കൂടപ്പിറപ്പിന് വേണ്ടിയെന്ന പോലെ ഓരോ കാര്യങ്ങളിലും അവർ കാണിക്കുന്ന സ്നേഹവും ശുഷ്കാന്തിയും എനിക്ക് അവരോടുള്ള അവജ്ഞ ആദരവായി മാറി. എൻ്റെ ജീവിതത്തിലെ ഒരു പുതിയ അറിവായിരുന്നു കൂട്ടുകുടുംബ ജീവിതത്തിന്റെ ശ്രേഷ്ഠത. ഒരു അണുകുടുംബത്തിൽ ജീവിച്ച എനിക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്നും പുറത്തു നിന്നൊരാൾ വന്നാൽ ഞങ്ങൾക്ക് സ്വകാര്യത നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്ന് ആരും വരാൻ ഞങ്ങൾ അച്ഛനെയും അമ്മയും സമ്മതിക്കാറില്ല. അന്ന് ആദ്യമായി അതോർത്ത് പരിതപിച്ചു. ഫോൺ അടിക്കുന്നത് കേട്ടാണ് ചിന്തയിൽ നിന്നും ഉണർന്നത്. ദീപുവേട്ടനായിരുന്നു. സാവി, ഞങ്ങൾ വരുമ്പോഴേക്കും ഭക്ഷണം ശരിയാക്കിക്കോ, വിവേക് ലൈവ് വരുന്നുണ്ട്. അവർ പോകാൻ ഇറങ്ങിയത്രേ. ഞാൻ കുട്ടികളെ നേരത്തെ സ്കൂളിൽ നിന്നും കൊണ്ടുവരാം. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഫ്രിഡ്ജിൽ നിന്നും ദോശമാവെടുത്ത് ദോശയുണ്ടാക്കി. ഇന്നലെ രാത്രി ഉണ്ടാക്കിയ സാമ്പാറും ചൂടാക്കിയപ്പോഴേക്കും ദീപുവേട്ടനും കുട്ടികളും എത്തി. കുട്ടികളെ കുളിപ്പിച്ച് ഉടുപ്പ് മാറ്റി ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും വിവേകിന്റെ സ്കൈപ്പ് കോൾ വന്നു. ഏട്ടാ, ഞാനിപ്പോ വീട്ടിലാണ്, വിദ്യയുണ്ട് കൂടെ. അപ്പോഴേക്കും വിദ്യയും സ്കൈപ്പ് സ്ക്രീനിൽ വന്നു. ഹലോ, ഏട്ടത്തമ്മയെ കുറിച്ച് മാത്രമേ വിവേക് ഇതുവരെ സംസാരിച്ചിട്ടുള്ളൂ. ഹായ് വിദ്യ. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലേ? പക്ഷെ ഏട്ടത്തിയമ്മേ, ഒരു ട്വിസ്റ്റ് ഉണ്ട്, വിവേകാണ് പറഞ്ഞത്. അതെന്താ? വിദ്യ പറയും. ചേച്ചി, നമ്മൾ മുമ്പേ അറിയും, അതാണ് എന്നെ കണ്ടപ്പോ മുഖപരിചയമുണ്ടെന്ന് ഏട്ടനോട് പറഞ്ഞത്. നമ്മൾ അറിയുമെന്നോ? എങ്ങനെ? എവിടെ വെച്ച്? ഞങ്ങൾ പണ്ട് ഡൽഹിയിലുണ്ടായിരുന്നു. എന്റെ വീട്ടിൽ വെച്ചാണ് ചേച്ചിയെ ചേട്ടൻ കണ്ടതും പിന്നെ നിങ്ങളുടെ വിവാഹം നടന്നതും എന്ന് പറഞ്ഞാൽ മനസ്സിലാവും ഞാൻ ആരാണെന്ന്. മുരളിയങ്കിളിന്റെ മോൾ? ഞാൻ ഒക്കത്തെടുത്ത് നടന്ന വാവൂട്ടി. കണ്ടോ ഏട്ടത്തിയമ്മേ, ഞാൻ പറഞ്ഞില്ലേ ഏട്ടത്തിയമ്മയെ പോലെ ഒരു പെണ്ണിനെ തന്നെ കെട്ടുമെന്ന്. ഇതാണ് യോഗം. കളിച്ചും ചിരിച്ചും കുറച്ചു സമയം ചിലവഴിച്ചു. പിന്നെ മുരളിയങ്കിളിനോടും ആന്റിയോടും സംസാരിച്ച് അച്ഛന്റെ ഫോൺ നമ്പർ കൊടുത്തപ്പോൾ പണ്ടെങ്ങോ മുറിഞ്ഞുപോയ ബന്ധം കൂട്ടിയിണക്കുകയായിരുന്നു. ഇനി കാത്തിരിപ്പിന്റെ കാലം. ചിങ്ങമാസം വന്നു ചേരാനുള്ള കാത്തിരിപ്പ്. കഥ ചിങ്ങമാസം വന്നു ചേർന്നാൽ. രചന Giri B Warrier. അവതരണം Samini Girish. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള കഥകൾക്കായി ഇനിയും കാത്തിരിക്കുക. Thank you.